കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിൽ വിദ്യാഭ്യാസ മേഖലയിൽ കടുത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. agathi, Antroth ദ്വീപുകളിൽ സ്കൂളുകൾ ദ്വീപ് ഭരണകൂടം അടച്ചുപൂട്ടിക്കഴിഞ്ഞു. അഗത്തിയിൽ അഞ്ച് സ്കൂൾ ഉണ്ടായിരുന്നത് മൂന്നായി ചുരുങ്ങുകയും ചെയ്തു. ലക്ഷദ്വീപിൽ വിദ്യാഭ്യാസ പ്രതിസന്ധി രൂക്ഷമാണ്. agathi, Antroth ദ്വീപുകളിൽ ദ്വീപ് ഭരണകൂടം സ്കൂളുകൾ അടച്ചുപൂട്ടിയതോടെ ഇനി എന്ത് ചെയ്യണമെന്ന ചിന്തയിലാണ് ദ്വീപ് നിവാസികൾ. അഗത്തിയിൽ അഞ്ച് സ്കൂൾ ഉണ്ടായിരുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്നായി കുറയുമ്പോൾ അത് ഭരണകൂടത്തിന്റെ വീഴ്ചയാണ് സ്കൂളുകൾ വെട്ടിക്കുറച്ചിരിക്കുന്നത്. ജനങ്ങൾക്കത് വലിയ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞു. പുതിയ അധ്യയന വർഷം മലയാളം മീഡിയത്തിൽ പ്രവേശനം നൽകുന്നതും അധികൃതർ നിർത്തലാക്കിയിട്ടുണ്ട്. സ്കൂളുകൾ പൂട്ടിയതിന്റെ കാരണം അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. ഇതിനു പിന്നാലെ പ്രതിഷേധവുമായി രക്ഷിതാക്കളും രംഗത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതി ലക്ഷദ്വീപിലെ വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ ഉത്തരവ് പ്രകാരമാണ് ജെ പി സ്കൂൾ സൗത്ത് പൂർണ്ണമായും നിർത്തലാക്കിയത്. ഇവിടുത്തെ വിദ്യാർത്ഥികളെ കുറച്ചപ്പുറത്തുള്ള ഒരു സ്കൂളിലേക്ക് മാറ്റിയിരിക്കുകയും ചെയ്തു. അഞ്ച് സ്കൂളുകൾ ഉണ്ടായിരുന്ന agathi ദ്വീപിലെ ഒരു സ്കൂൾ നേരത്തെ തന്നെ അടച്ചിരുന്നു. ശേഷം നാല് സ്കൂളുകളിലായാണ് ദ്വീപിലെ വിദ്യാർത്ഥികളെല്ലാം പഠിച്ചിരുന്നത്. അതിലൊരു സ്കൂളാണ് ഇപ്പോൾ വീണ്ടും പൂട്ടിയിരിക്കുന്നത്. നിരന്തരം ദ്വീപ് ജനതയെ പ്രതിസന്ധിയിലാക്കുന്ന തീരുമാനവുമായി ദ്വീപ് adminstration മുന്നോട്ട് പോകുമ്പോഴും bjp നേതൃത്വവും ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ദ്വീപിന്റെ സംസ്കാരവും പാരമ്പര്യവും തകർക്കുന്ന സമീപനമാണ് bjp പിന്തുടരുകയും ചെയ്യുന്നത്. ദ്വീപിലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനാകാതെ കൊച്ചിയിലെ കുടുംബക്കാർക്ക് സ്ഥാനമാനങ്ങൾ നേടാൻ bjp അധ്യക്ഷൻ kasminkoya ശ്രമിക്കുന്നെന്ന പരാതി പാർട്ടിക്കുള്ളിൽ നേരത്തെ തന്നെ ഉയർന്നു കഴിഞ്ഞിരുന്നു. ലക്ഷദ്വീപിനെ തകർക്കാൻ വരുന്ന ദുഷ്ടശക്തികൾക്ക് bjp വഴികാട്ടുകയാണെന്നും bjp അധ്യക്ഷന്റെ കൊച്ചിയിലെ വേണ്ടപ്പെട്ടവരുടെ ഗുണഗണങ്ങൾ പുറത്തറിഞ്ഞാൽ ദ്വീപ് ജനത തലയിൽ മുണ്ടിടണമെന്നും ഒരു വിഭാഗം നേതാക്കൾ പരിഹസിക്കുന്നുണ്ട്. ഞാനും മകനും മകളും മരുമകനും എന്ന ചിന്തയുള്ള kasminkoya പാർട്ടിയിലെ സാധാരണക്കാരെയോ ദ്വീപിലെ ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നും ഒരു വിഭാഗം നേതാക്കൾ ചോദിക്കുന്നു. സ്കൂളുകൾ പൂട്ടിയാലെന്ത്, കുട്ടികൾ പഠിച്ചാലെന്ത് എന്ന നയമാണ് ദ്വീപിലെ ബി ജെ പിക്കെന്നും ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. ദ്വീപിന്റെ സംസ്കാരവും പാരമ്പര്യവും സംരക്ഷിക്കുന്നവരാകണം ബി ജെ പിയെ നയിക്കേണ്ടതെന്ന്, അങ്ങനെയുള്ളവർക്ക് ദ്വീപിലെ വിദ്യാഭ്യാസവും ഭാഷയും ജനവികാരവും ഉൾക്കൊള്ളാൻ കഴിയുമെന്നും നേതാക്കൾ പറഞ്ഞു വെക്കുന്നു. വലിയ വലിയ പദവികൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് കുടുംബക്കാർക്ക് വേണ്ടി തട്ടിയെടുക്കാനിറങ്ങിയ നേതാക്കളിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ദ്വീപിലെ ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ദ്വീപ് ജനത ശ്വാസം മുട്ടുകയാണ് അക്ഷരാർത്ഥത്തിൽ. നേരത്തെ ഭക്ഷണകാര്യത്തിലടക്കം bjp സർക്കാരിന്റെ കീഴിലുള്ള adminstration ഭരണം അവിടെ നിലവിൽ വന്നപ്പോൾ കടുത്ത പ്രതിസന്ധിയായിരുന്നു ഉടലെടുത്തത്. പിന്നീട് ഇപ്പോൾ വീണ്ടും അധ്യയന പക്ഷത്തിൽ കൂടി കൈവച്ചുകൊണ്ട് ബി ജെ പിയുടെ ഭരണയന്ത്രം അങ്ങനെ ദ്വീപിനെ മുക്കിക്കൊല്ലാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഇപ്പോഴും ശ്രമങ്ങൾ തുടരുന്നത്.